ചേർത്തല നഗരസഭ മൂന്നാം വാർഡിൽ പ്രവർത്തിക്കുന്ന ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ സഹായം. സ്പോർട്സ് കൗൺസിൽ അനുവദിച്ച സ്പോർട്സ് കിറ്റ് കൈമാറി.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ കായികമേളയുടെ വികസനത്തിനായി ക്ലബ്ബുകൾക്കായി നൽകുന്ന സ്പോർട്സ് കിറ്റാണ് ബ്രദേഴ്സ് ക്ലബ്ബിന് നൽകിയത്. Football, cricket bat, ball, chess board, carrom board, shuttle bat തുടങ്ങിയവയാണ് കിറ്റിലുള്ളത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം കെ എസ് അഷ്റഫ് കിറ്റുകൾ കൈമാറി.
കായ കലാകായിക രംഗത്തൊക്കെ ചെറുപ്പക്കാരെ കടത്തിക്കൊണ്ടുവരികയും അവർക്ക് ഈ ചെസ് ബോർഡ് പോലെ ഒരു ഒരു ഗെയിം, ക്രിക്കറ്റോ ഫുട്ബോളോ ഉള്ള കളിക്കാനുള്ള സാ ഇപ്പോൾ ഇവിടെ ഒരു സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഒരു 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 എന്താ പറയുന്ന ഒരു ഉണർത്തിക്കൊണ്ടുവന്ന് പ്രോത്സാഹനം കൊടുത്തിട്ട് പരമാവധി ചെറുപ്പക്കാരൊക്കെ, ഈ കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ ഈ രംഗത്തോട്ട് കൊണ്ടുവരണം. ആഴ്ചയിലില്ലെങ്കിലും മാസത്തിലും ശനിയും ഞായറും നമ്മൾക്ക് അവരെ വിളിച്ചുകൊണ്ട് എന്തെങ്കിലും പ്രോത്സാഹനം നമുക്ക് ചെയ്യാൻ പറ്റും, അതിലൂടെ നമുക്ക് ചെയ്യാം. അതിന് ഞങ്ങളുടെയൊക്കെ ഭാഗത്തോട്ട് ഒരു സഹകരണം ഉണ്ടാവും. അതിനകത്ത് നിങ്ങൾ മുൻപന്തിയിൽ നിന്നാൽ പിൻ- പിന്നിൽ നിന്ന് സഹായിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ടുണ്ടാവും.
മുരുകേശൻ, ജയൻ, ക്ലബ് പ്രസിഡന്റ് ലാലൻ, സെക്രട്ടറി രാജേഷ് കുമാർ, വിനീത്, കണ്ണൻ, അഖിൽ, അമൽ, സാനു, സജീവ്, അജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Cherthala.